Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കോഴിക്കോട് ജില്ലയുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 2025-27 വർഷത്തെ ഗവൺമെൻറ് ടിടിഐകളിലേക്കുള്ള DElEd course പ്രവേശനത്തിനായുള്ള അഭിമുഖം 17/9/2025 ബുധനാഴ്ച കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ വെച്ച് നടക്കുന്നു. കൂടിക്കാഴ്ചയ്ക്ക്, അതായത് ഇൻ്റർവ്യൂവിന് തിരഞ്ഞെടുക്കപ്പെട്ട അപേക്ഷകരുടെ ലിസ്റ്റ്, ഇൻ്റർവ്യൂ ടൈം എന്നിവ ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കുന്നു. നമുക്കാദ്യം ടൈം ഷെഡ്യൂൾ ഒന്ന് നോക്കാം. ആദ്യം കൊമേഴ്സ് കാറ്റഗറിക്കാരുടേതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൻ്റെ അകത്ത് ഒരു ഷുവർ ലിസ്റ്റ്, അതായത് ഒരു സെലക്ഷൻ ലിസ്റ്റും കാണും, അതേപോലെ തന്നെ ഒരു വെയിറ്റിംഗ് ലിസ്റ്റും കാണും. ഇവിടെ ഇൻ്റർവ്യൂ സമയം കൊടുത്തിരിക്കുന്നത് ഷുവർ ലിസ്റ്റുകാർക്ക് വേറെയും വെയിറ്റിംഗ് ലിസ്റ്റുകാർക്ക് വേറെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്താൻ വേണ്ടി ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് നേരത്തെ നിങ്ങളവിടെ ഹാജരാവേണ്ടതാണ്. ഷുവർ ലിസ്റ്റിലുള്ളവരുടെ ഇൻ്റർവ്യൂ ടൈം നോക്കാം. രജിസ്ട്രേഷൻ്റെ ടൈം 17/9/2025 രാവിലെ 9 മണിക്കാണ്. ഇൻ്റർവ്യൂ നടക്കുന്നത് 17/9/2025 രാവിലെ 9:30 മണിക്കാണ്. ഇനി കൊമേഴ്സിലെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരുടെ ഇൻ്റർവ്യൂവിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്നത് 17/9/2025-ന് രാവിലെ 9:15, 9:15 മണിക്കാണ്. കൂടിക്കാഴ്ച, ഇൻ്റർവ്യൂ നടക്കുന്നത് 17/9/2025 രാവിലെ 10:30 മണിക്കാണ്. അതായത് ഇവിടെ ഷുവർ ലിസ്റ്റിലുള്ളവരുടെ ഇൻ്റർവ്യൂ ആദ്യം നടക്കും. എന്നിട്ട് എത്ര സീറ്റ് ഒഴിവുണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരുടെ ഇൻ്റർവ്യൂ നടത്തി എത്ര പേര് വേണോ അവരിവിടെ സെലക്ട് ചെയ്യും. ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ടൈമിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണോ നിങ്ങൾക്കുണ്ടെന്ന് എഴുതിയിട്ടുള്ളത്, അതിൻ്റെ എല്ലാം ഒറിജിനൽ നിങ്ങൾ ഇൻ്റർവ്യൂ സമയത്ത് കൊണ്ടുപോവേണ്ടതാണ്. അടുത്തത് സയൻസ് വിഭാഗത്തിൻ്റെ ഷുവർ ലിസ്റ്റിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്ന ടൈം 17/9/2025 രാവിലെ 9:30 മണിയാണ്. ഇൻ്റർവ്യൂ നടക്കുന്നത് 17/9/2025-ന് രാവിലെ 10 മണിക്ക് തന്നെയാണ്. സയൻസ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരുടെ രജിസ്ട്രേഷൻ സമയം 17/9/2025-ന് രാവിലെ 10 മണിക്കാണ്. ഇൻ്റർവ്യൂ ടൈം രാവിലെ 11:30, രാവിലെ 11:30 മണിയാണ്. ഇനി ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിന് നോക്കാം. രജിസ്ട്രേഷൻ ടൈം 17/9/2025 രാവിലെ 12 മണി, അതായത് ഉച്ചയ്ക്ക് 12 മണിയാണ്. കൂടിക്കാഴ്ച, ഇൻ്റർവ്യൂ നടക്കുന്നത് 17/9/2025 രാവിലെ 12:30, ഉച്ചയ്ക്ക് 12:30 മണിക്കാണ്. ഹ്യൂമാനിറ്റീസ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരുടെ രജിസ്ട്രേഷൻ ടൈം 17/9/2025 രാവിലെ 12:30 മണി. ഇൻ്റർവ്യൂ നടക്കുന്നത് പതിനേഴ് 9/2025 രാവിലെ 2 മണി, അതായത് ഉച്ചയ്ക്ക് 2 മണിയാണേ. കോഴിക്കോട് DD സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഗവൺമെൻറ് കൊമേഴ്സിന്റെത്, ഗവൺമെൻറ് സയൻസിന്റെത്, ഗവൺമെൻറ് ഹ്യൂമാനിറ്റീസിന്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയാണോ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു റാങ്ക് ലിസ്റ്റ് ഡൗൺലോഡായിട്ട് വരുന്നതായിരിക്കും. സെലക്ഷൻ ലിസ്റ്റിലുള്ളവർ കറക്റ്റ് സമയത്ത് തന്നെ എല്ലാ ഡോക്യുമെൻസിന്റെയും ഒറിജിനലുമായിട്ട് എത്താൻ ശ്രമിക്കുക. നിങ്ങൾ ആ ഒരു സമയത്ത് ആബ്സെന്റ് ആണെങ്കിൽ നിങ്ങളുടെ സീറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആൾക്ക് പോകുന്നതായിരിക്കും. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആൾക്കാർ നിങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിലൊക്കെ മുകളിലോട്ടാണെങ്കിൽ സീറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആദ്യം ആദ്യം കിടക്കുന്നവർക്കായിരിക്കും കൂടുതൽ ചാൻസ് ഉണ്ടാവുക. നിങ്ങളും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളെല്ലാം കയ്യിൽ കരുതിയേക്കണം. നിങ്ങളുടെ ആ ഒരു കറക്റ്റ് സമയത്ത് എത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching my video.